ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ് പോകുന്നത്. ഞങ്ങൾ 4 പേരും കൂടിയിട്ട് മലയാറ്റൂർ കുരിശുമുടി പള്ളിയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കുറേ നാളുകളായി വിചാരിക്കണു മലയാറ്റൂർക്കൊന്ന് പോകണമെന്ന്. അപ്പോൾ അതിനുള്ള സാഹചര്യം ദൈവം ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ഒരുക്കി തന്നു. ഞങ്ങൾ ഒരു 9:30-യോട് കൂടി രാത്രിയിലാണ് വീട്ടിൽ നിന്ന് പുറപ്പെട്ടത്. ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ മല കയറാൻ പറ്റുമോ, മഴയാണെങ്കിൽ ആകെ ബുദ്ധിമുട്ടാവും, അങ്ങനെയൊക്കെ ആശയക്കുഴപ്പത്തിലൊക്കെയാണ് പോയത്. പിന്നെ നമ്മൾ ഒരു കാര്യം വിചാരിച്ച് കഴിഞ്ഞാൽ നടത്തണമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. അപ്പോൾ അതാ മലയാറ്റൂർ അടിവാരത്ത് എത്താറായിട്ടുള്ള കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. മലയും അതിനിടയിലൂടെ ഒഴുകി വരുന്ന ഒരു പെരിയാറും ചേർന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ മലയാറ്റൂർ എന്ന് പറയുന്നത്. ഇന്ത്യയിലെ രാജ്യാന്തര പരിധിയിൽ വെച്ചൊരു ആദ്യ തീർത്ഥാടന കേന്ദ്രമാണ് കേട്ടോ നമ്മുടെ ഈ മലയാറ്റൂർ. അപ്പോൾ ഈ മലയാറ്റൂർക്ക് ധാരാളം വിശ്വാസികൾ പല ഭാഗത്തു നിന്നും പല വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വരെ നമ്മുടെ ഈ മലയാറ്റൂർക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മലയാറ്റൂർ അടിവാരത്ത് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ അവിടെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്നൊരു 2 കിലോമീറ്ററോളം നമുക്ക് മുകളിലേക്ക് കയറണം കേട്ടോ. എന്നാലാണ് നമ്മൾ പള്ളിയുടെ കുരിശുമുടിയിൽ എത്തുള്ളൂ. അവിടെ എത്തിയിട്ട് നമുക്ക് തോമസ് ശ്ലീഹായുടെ ഒരു രൂപം ഉണ്ടാവും. അവിടെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ മല കയറാൻ തുടങ്ങണത്. അപ്പോൾ ദാ ഇതിൻ്റെ രണ്ട് സൈഡിലും നിറയെ കടകളാണ് കേട്ടോ. പലതരത്തിലുള്ള കടകളും ബേക്കറികൾ, പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പന്തുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ കുറേ കടകളുണ്ട്. നിറയെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പോൾ രാത്രിയിലാണെങ്കിൽ തന്നെയും നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ പോയ സമയത്ത് അത്ര അങ്ങോട്ട് തിരക്കുണ്ടായിരുന്നില്ല. നമ്മൾ ഈ ദുഃഖ വെള്ളിയാഴ്ചയും ഒക്കെ പോകുമ്പോൾ നല്ല തിരക്കാണ്, നമുക്ക് നടക്കാനും കൂടിയും ബുദ്ധിമുട്ടായിട്ട് വരുന്ന സമയങ്ങളുണ്ട്. പക്ഷെ ഞങ്ങൾ പോയപ്പോൾ അത്രയും തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഇവിടെ നിന്ന് അങ്ങോട്ട് മുകളിലേക്ക് മല കയറാൻ യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ കയറി തുടങ്ങുകയാണ്. അപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് നല്ല ലൈറ്റുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ക്ലിയറായിട്ട് കാണാം, എല്ലാ ഭാഗത്തും നല്ല ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുടിവെള്ളത്തിനായിട്ട് ഇതാ കണ്ടോ പൈപ്പൊക്കെ ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ ഇടവിട്ടിട്ടും നമുക്ക് പൈപ്പുകളൊക്കെ ഉണ്ട് വെള്ളം കുടിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ ഉരുളൻകല്ലുകളൊക്കെ കയറിയിട്ടൊക്കെ വേണം നമുക്ക് മുകളിലേക്ക് എത്താൻ കേട്ടോ. ഈ മലമുകളിലേക്ക് കയറുമ്പോൾ ഒന്നാം സ്ഥലം തൊട്ട് 14-ാം സ്ഥലങ്ങൾ വരെ ഉണ്ട് കേട്ടോ. അവിടെ നമ്മൾ കുരിശിൻ്റെ വഴിയുടെ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. പൊന്നും കുരിശുമല മുത്തപ്പ പൊന്മല കയറ്റം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ മല കയറുന്നത് കേട്ടോ. അപ്പോൾ മുത്തപ്പനെ വിളിക്കുന്നത് തോമസ് ലീഹ താടി വളർത്തി കൊണ്ടുള്ളൊരു ചിത്രമാണ് പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മുത്തപ്പൻ എന്ന് വിളിക്കാനുള്ള കാരണം. പിന്നെ പൊന്നും കുരിശ് ഇവിടെ കണ്ട കാരണമാണ് പൊന്നും കുരിശ് മല മുത്തപ്പ പൊന്മല കയറ്റം എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
അങ്ങനെ നമ്മൾ മലമുകളിൽ എത്തിയിട്ടുണ്ട്. മാർത്തോമ മണ്ഡപത്തിലാണ് ഞാൻ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഈസ്റ്റർ കഴിഞ്ഞ് വരുന്ന ഞായറാഴ്ചയാണ് ഈ പള്ളിയിലെ പുതുഞായർ തിരുനാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ അന്ന് കുറേ നല്ല തിരക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തോമസ് ലീഗയുടെ തിരുശേഷിപ്പ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ വണങ്ങിക്കൊണ്ട് ദാ അവിടെ നിന്ന് പതിയെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ സൈഡിൽ നേർച്ചയൊക്കെ വെച്ചിട്ടുണ്ട്. അരി വറുത്തതൊക്കെയാണ്, കുരുമുളകൊക്കെയാണ് ഇവിടുത്തെ നേർച്ചയായിട്ട് വെച്ചേക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് നമ്മൾ അപ്പുറത്തെ ഭാഗത്തേക്ക് പോവാണ്. അവിടെയാണെങ്കിൽ നമ്മൾ ഈ അച്ഛന്മാരെ കൊണ്ട് തലയിൽ കൈവച്ച് പ്രാർത്ഥന നടത്തുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് അവിടെ കൂപ്പൺ എടുത്തിട്ട് നമ്മളവിടെ വരിയിൽ നിൽക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അതിന് ചുറ്റും അടുത്തടുത്തൊക്കെയാണ് പള്ളികളായിട്ട് നിൽക്കണത്. തൊട്ടപ്പുറത്ത് പള്ളിയുണ്ട്. ഏകദേശം ഒരു 11 മണി 11:30 കൂടി ഞങ്ങൾ മല കയറിയിട്ട് മുകളിലെത്തിയപ്പോൾ 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാരണം നമ്മൾ പതുക്കെയാണ് കയറി തുടങ്ങിയത്. കുത്തനെയുള്ള കയറ്റങ്ങളും കല്ലുകളൊക്കെ ആയിട്ട് പതുക്കെ പതുക്കെയാണ് കയറി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇത്ര പുലർച്ചെയായിട്ടും ഇവിടെ നിറയെ ആൾക്കാരാണ് പള്ളിയിൽ. ഇതാ പ്രാർത്ഥിക്കുകയാണ്, അച്ഛൻ്റെ കൈ വെച്ചിട്ടുള്ള പ്രാർത്ഥനയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൂപ്പൺ കൊടുത്തതിന് ശേഷം കുറച്ച് നേരം പ്രാർത്ഥിച്ചവിടെ നിന്നു. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ദാ ഈ മലമുകളിൽ നിൽക്കുകയാണ് കേട്ടോ. ഇത് വിശാലമായൊരു പാറപ്പുറമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് സൈഡിലും ഇതിൻ്റെ നല്ലോണം കാടാണ്. അപ്പോൾ കാടിൻ്റെ നടുവിലായിട്ടാണ് ഈ മല ഇങ്ങനെ കയറി വരുന്നത്. ഇതൊരു 1200 അടിയോളം ഉയരത്തിലാണ് ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റണത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ കുറച്ച് നേരം നിന്നു. ഇതാ മല കയറി ക്ഷീണത്തിൽ കുറേ ആൾക്കാരൊക്കെ പാറപ്പുറത്ത് കിടക്കണുണ്ട്, വിശ്രമിക്കുകയാണ്. അങ്ങനെ അവിടുത്തെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം ദാ നമ്മൾ ആന കുത്തിയ പള്ളിയിലേക്ക് വന്നേക്കാണ് കേട്ടോ. അപ്പോൾ പണ്ട് ഇവിടെ ഒരു ചാപ്പലുണ്ടായിരുന്നു. അപ്പോൾ ആദ്യകാലങ്ങളിൽ വന്യമൃഗങ്ങൾ ധാരാളമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ചാപ്പലിൻ്റെ ഒരു കിഴക്കേ ഭിത്തിയിൽ, ഈ ഭിത്തിയിലാണ് കാട്ടാനകൾ കൊമ്പ് കൊണ്ട് കുത്തിയൊരു പാട് ഉണ്ട്. ഈ പാട് അവർ ഇതുവരെയും പോയിട്ടില്ല, അവരൊരു ചില്ലിട്ട് വെച്ചേക്കാണ്. ആ ഒരു ഭാഗം മാത്രം ഒന്ന് ചില്ലിട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങളിതാ അതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് ഇതിൻ്റെ പള്ളി. പള്ളിയുടെ അകത്തേക്കാണ് നമ്മൾ പോണത് കേട്ടോ. ഇത് ചെറിയൊരു പള്ളിയാണ്. അതിൻ്റെ ഉള്ളിൽ തിരുശേഷിപ്പ് വെച്ചിട്ടുണ്ട്. അവിടെ എല്ലാവരും പ്രാർത്ഥിച്ച് അവിടെ നിന്നും ഞങ്ങളിറങ്ങി. അപ്പോൾ ആന കുത്തിയ പള്ളിയിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിച്ചിറങ്ങിയതിന് ശേഷം എന്താ അതിൻ്റെ അടുത്ത് തന്നെയാണ് ഒരു ആരാധനകൾ നടക്കുന്ന ഒരു പുതിയൊരു പള്ളിയുള്ളത്. ആ പള്ളിയിലാണ് ഈ പൊന്നിൻകുരിശ് സൂക്ഷിച്ചേക്കുന്നത്. ഇതാണ് കേട്ടോ പൊന്നിൻകുരിശ്. അപ്പോൾ ഇവിടെയാണ് പൊന്നിൻകുരിശ് കപ്പേള സ്ഥാപിച്ചേക്കുന്നത്. അപ്പം നമ്മളത് പ്രാർത്ഥിച്ച് വണങ്ങിയ ശേഷം എന്താ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഈ പൊന്നിൻകുരിശിൻ്റെ കപ്പേളയുടെ അവിടെ നിന്നും കുറച്ചങ്ങോട്ട് നീങ്ങിയിട്ടാണ് ഒരു പാറപ്പുറത്താണ് നമ്മുടെ തോമസ് ലീഗ പ്രാർത്ഥിച്ചിരുന്ന സ്ഥലത്ത് തോമസ് ലീഗയുടെ മുട്ടിൻ്റെയും പാദത്തിൻ്റെയും പാടുകളടങ്ങിയ ഒരു പാദമുദ്ര നമുക്കവിടെ കാണാം. ആ പാദമുദ്രയാണ് അവർ ചില്ലിട്ട് സൂക്ഷിച്ച് വെച്ചേക്കണത്. അതിൻ്റെ ഉള്ളിലാണ് തോമസ് ലീഗയുടെ കാൽപാദങ്ങളൊക്കെ കാണുന്ന ഭാഗം കേട്ടോ. അപ്പം നമുക്ക് കുറേയേറെ വിശ്വാസികൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കുറേ അനുഗ്രഹങ്ങളും കുറേ കാര്യങ്ങളും നടന്ന സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മളതൊക്കെ കണ്ടതിന് ശേഷം എന്താ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ ഇവിടെ തന്നെ ഒരു അത്ഭുത കിണറും കൂടി ഉണ്ട്. അതും കൂടിയും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പം നമ്മളങ്ങനെ താഴത്തേക്ക് ഇനി മല ഇറങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ കുറേ അങ്ങോട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങിയതിന് ശേഷം ഇനി അങ്ങോട്ട് താഴേക്ക് ഇറങ്ങി പോവാണ്. അപ്പോൾ നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹാമലയാറ്റൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു തീർത്ഥ കേന്ദ്രമാണ് കേട്ടോ. ഒരാൾ അടിവാരത്ത് നിന്ന് വിശുദ്ധ തോമസ് ശ്ലീഹയുടെ പാദസ്പർശമുള്ള ഭൂമിയിൽ വന്നിട്ട് അദ്ദേഹത്തിന്റെ രൂപത്തിൽ നിന്ന് പ്രാർത്ഥന ആരംഭിച്ച് കുരിശിന്റെ വഴി എന്ന പ്രാർത്ഥനയിലൂടെ ആരംഭിച്ച് 14 സ്ഥലത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ദണ്ഡവിമോചനം ലഭിക്കുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ ഇങ്ങനെ ഈ വിശ്വാസം ആദ്യം മുതലേ ഉണ്ടായതാണ്.
ഇത് ഞങ്ങൾ മലയാറ്റൂർ മല ഇറങ്ങി വരികയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മലയാറ്റൂർ മല കയറിയിട്ട് ഇതാ ഇറങ്ങി വന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ടൈം 4 മണി ആയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് ശേഷമാണ് മലയാറ്റൂർക്ക് വരുന്നത്.
അങ്ങനെ മലയൊക്കെ ഇറങ്ങിയതാ ചായ കുടിച്ചിറങ്ങുമ്പോഴത്തേക്കും നല്ല പെരും മഴയായി. ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് മല കയറാൻ ഒരു കുഴപ്പവും തടസ്സങ്ങളും ഒന്നും ഉണ്ടായിട്ടില്ല. മല ഇറങ്ങിയതിന് ശേഷം ദാ പെരും മഴയായിരുന്നു കേട്ടോ ഇവിടെ. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. 4 മണി കഴിഞ്ഞ് 4 മണി 4:30-ക്കായി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒരു 6 മണി 6:30 ആയിട്ടുണ്ട്. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു, നല്ലൊരു അനുഭവമായിരുന്നു. സന്തോഷം സമാധാനം ലഭിച്ചു. അപ്പോൾ എന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബായ്.